ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷഷ്ഠോऽധ്യായ. ശ്രീശുക ഉവാച. നന്ദപഥിവച ശൗരേർന മൃഷേതി വിചിന്തയൻ ഹരിം ജഗാമ ശരണമുൽപാതാഗമശങ്കിത. കംസേന പ്രഹിതാ ഘോരാ പൂതനാ ബാലഘാതിനി ശിശൂംശ്ചചാര നിഘ്നന്തി പുരഗ്രാമവ്രജാദിഷു. നയത്ര ശ്രവണാദീനി രക്ഷോഘ്നാനി സ്വകർമ്മസു കുർവന്തി സാത്വതാം ഭർത്തുര്യാദുധാന്യശ്ച തത്ര ഹി. സാഖേചര്യേകദോ വേത്യ പൂതനാനന്ദഗോകുലം യോഷിത്വാ മായയാത്മാനം പ്രാവിശത് കാമചാരിണി. താം കേശബന്ധവ്യതിഷക്തമല്ലികാം ബൃഹന്നിതംബസ്തനകൃച്ഛ്രമധ്യമാം സുവാസസം കമ്പിതകർണഭൂഷണത്വിഷോല്ലസത്കുന്തളമണ്ഡിതാനനാം വൽഗുസ്മിതാപാംഗവിസർഗവീക്ഷിതൈർമനോഹരന്തീം വനിതാം വ്രജൗകസാം അമംസതാം ഭോജകരേണ രൂപിണീം ഗോപ്യശ്രിയം ദ്രഷ്ടുമിവാഗതാം പതിം. ബാലഗ്രഹസ്തത്ര വിജിന്വതീ ശിശൂൻ യദൃച്ഛയാ നന്ദഗൃഹേ സദന്തകം ബാലം പ്രതിച്ഛന്ന നിജോരു തേജസം ദദർശ തൽപേഗ്നിമിവാഹിതം ഭസി. വിബുധ്യതാം ബാലകമാരികാഗ്രഹം ചരാചരാത്മാ സനിമീലിതേക്ഷണ അനന്തമാരോപയദംഗമന്തകം യഥോരഗം സുപ്തമബുദ്ധിരജ്ജുധി. താം തീക്ഷ്ണചിന്താമതിവാമചേഷ്ടിതാം വീക്ഷ്യാന്തരാകോശപരിച്ഛദാസിവദ് വരസ്ത്രിയം തത്പ്രഭയാ ച ധർഷിതേ നിരീക്ഷമാണേ ജനനീഹ്യതിഷ്ഠതാം. തസ്മിൻ സ്തനം ദുർജരവീര്യമുൽബണം ഘോരാംഗമാദായ ശിശോർദദാവധ ഗാഢം കരാഭ്യാം ഭഗവാൻ പ്രപീഡ്യ തൽപ്രാണൈഃ സമം രോഷസമന്വിതോപിബൽ. സാ മുഞ്ചമുഞ്ചാലമിതി പ്രഭാഷിണി നിഷ്പീഡ്യമാനാഖിലജീവമർമ്മണി വിവൃത്യ നേത്രേ ചരണൗ ഭുജൗ മുഹു പ്രസ്വിന്നഗാത്രാക്ഷിപതീരുരോദഃ. തസ്യാസ്വനേനാതിഗഭീരരംഹസാ സാദ്രിർമഹീദ്യൗശ്ച ചചാലസഗ്രഹ രസാദിശശ്ച പ്രതിനേദിരേ ജനാഃ പേദോക്ഷിതൗ വജ്രനിപാതശങ്കയാ. നിശാചരീദ്ധം വ്യധിതസ്തനാ വ്യസുർവ്യാദായ കേശാംശ്ചരണൗ ഭുജാവപി പ്രസാര്യ ഗോഷ്ഠേ നിജരൂപമാസ്ഥിതാ വജ്രാഹതോ വൃത്ര ഇവാപതൻ നൃപ. പതമാനോപി തദ്ദേഹസ്ത്രിഗവ്യൂത്യന്തരദ്രുമാൻ ചൂർണയാമാസ രാജേന്ദ്ര മഹദാസേത്തദദ്ഭുതം. ഈഷാമാത്രോഗ്രദംഷ്ട്രാസ്യം ഗിരികന്ദരനാസികം ഗണ്ഡശൈലസ്തനം രൗദ്രം പ്രകീർണാരുണമൂർധജം അന്ധകൂപഗഭീരാക്ഷം പുളിനാരോഹഭീഷണം ബദ്ധസേതുഭുജോർവഘ്രി ശൂന്യതോയഹ്രദോദരം. സന്തത്ര സുസ്മതദ്വീക്ഷ്യ ഗോപാ ഗോപ്യക്കളേബരം പൂർവം തു തന്നിസ്വനിതഭിന്നഹൃത്കർണമസ്തകാഃ. ബാലം ച തസ്യാ ഉരസി ക്രീഡന്തം അകുതോ ഭയം ഗോപ്യസ്തൂർണം സമഭ്യേത്യ ജഗൃഹുർജാതസംഭ്രമാഃ. യശോദാരോഹിണീഭ്യാം താ സമം ബാലസ്യ സർവദാ രക്ഷാം വിദധിരേ സമ്യക് ഗോപുച്ഛഭ്രമണാദിഭിः. ഗോമൂത്രേണ സ്നാപയിത്വാ പുനർഗോരജസാർഭകം രക്ഷാം ചക്രുശ്ച ശകൃതാ ദ്വാദശാംഗേഷു നാമഭി. ഗോപ്യः സംസ്പൃഷ്ടസലിലാ അംഗേഷു കരയോസ്പൃഥക് ന്യസ്യാത്മന്യഥ ബാലസ്യ ബീജന്യാസമകുർവത. അവ്യാദജോഘ്രിമണിമാംസ്തവ ജാന്വധോരു യജ്ഞോച്യുതഃ കടിതടം ജഠരം ഹയാസ്യ. ഹൃത്കേശവസ്ത്വദുര ഈശ ഇനസ്തു കണ്ഠം വിഷ്ണുർഭുജം മുഖമുരുക്രമ ഈശ്വരകം ഹരേ. ചക്ര്യഗ്രത സഹഗതോ ഹരിരസ്തു പശ്ചാൽ ത്വത്പാർശ്വയോർധനുരസി മധുഹാജനശ്ച. കോണേഷു ശംഖ ഉരുഗായ ഉപര്യുപേന്ദ്രസ്താർക്ഷ്യക്ഷിതൗ ഹലധര പുരുഷഃ സമന്താൽ. ഇന്ദ്രിയാണി ഹൃഷീകേശ പ്രാണാൻ നാരായണോ വധു ശ്വേതദ്വീപപതിശ്ചിത്തം മനോ യോഗേശ്വരോ വധു. പൃശ്നിഗർഭസ്തു തേ ബുദ്ധിമാത്മാനം ഭഗവാൻ പര ക്രീഡന്തം പാതു ഗോവിന്ദ ശയാനം പാതു മാധവ. വ്രജന്തമവ്യാദ് വൈകുണ്ഠ ആസീനം ത്വാം ശ്രിയപ്പതി ഭുഞ്ജാനം യജ്ഞഭുക് പാതു സർവഗ്രഹഭയങ്കര. ഡാകിന്യോ യാതുധാന്യശ്ച കൂഷ്മാണ്ഡായർഭഗഗ്രഹാः ഭൂതപ്രേതപിശാചാശ്ച യക്ഷരക്ഷോ വിനായകാः. കോടരാരേവതീ ജ്യേഷ്ഠാ പൂതനാ മാതൃകാദയ ഉന്മാദായേ ഹ്യപസ്മാരാ ദേഹപ്രാണേന്ദ്രിയദ്രുഹ. സ്വപ്നദൃഷ്ടാ മഹോത്പാദാ വൃദ്ധബാലഗ്രഹാശ്ച യേ സർവേ നശ്യന്തു തേ വിഷ്ണോർനാമഗ്രഹണഭീരവാ. ഹരേ നാരായണ. ശ്രീശുക ഉവാച ഇതി പ്രണയബദ്ധാഭിർഗോപീഭിः കൃതരക്ഷണം പായയിത്വാ സ്തനം മാതാ സംന്യവേശയദാത്മജം. താവന്നന്ദാദയോ ഗോപാ മധുരായാ വ്രജം ഗതാഃ വിലോക്യ പൂതനാദേഹം ബഭൂവുരതിവിസ്മിതാഃ.
നൂനം വദർശി സംജാതോ യോഗേശോ വാ സമാസസ സ ഏവ ദൃഷ്ടോ ഹ്യുൽപാദോ യദാഹ അനകദുന്ദുഭി. കളേബരം പരശുഭിച്ഛിത്വാ തത്തേ വ്രജൗകസ ദൂരെ ക്ഷിപ്ത്വാ അവയവശോന്യദഹൻ കാഷ്ഠധിഷ്ഠിതം. ദഹ്യമാനസ്യ ദേഹസ്യ ധൂമശ്ചാഗരുസൗരഭ ഉത്ഥിതകൃഷ്ണനിർഭുക്തസപദ്യാഹതപാപ്മനാം. പൂതനാലോകബാലഘ്നി രാക്ഷസീരുധിരാശന ജിഘാംസയാ വിഹരയേ സ്തനം ദത്വാ വസദ്ഗതിം. ഹരേ നാരായണ. കിം പുനഃ ശ്രദ്ധയാ ഭക്ത്യാ കൃഷ്ണായ പരമാത്മനെ യച്ഛൻ പ്രിയതമം കിം നു രക്താസ്തന്മാതരോ യഥാ. പദ്ഭ്യാം ഭക്തഹൃദിസ്ഥാഭ്യാം വന്ദ്യാഭ്യാം ലോകവന്ദിതേ അംഗം യസ്യാ സമാക്രമ്യ ഭഗവാനപിബൽസ്തനം. നാരായണ. യാതുധാന്യപി സാ സ്വർഗമവാപ ജനനീ ഗതിം കൃഷ്ണഭുക്തസ്തനക്ഷീരാ കിമുഗാവോ നു മാതര. പയാംസി യാസാമപിബൽ പുത്രസ്നേഹസ്നുതാന്യലം ഭഗവാൻ ദേവകീ പുത്ര കൈവല്യാദ്യഖിലപ്രദ. താസാമവിരതം കൃഷ്ണേ കുർവതീനാം സുതേക്ഷണം ന പുനഃ കൽപ്പതേ രാജൻ സംസാരോ ജ്ഞാനസംഭവ. കടധൂമസ്യ സൗരഭ്യമവഘ്രായ വ്രജൗകസ കിമിദം കുത ഏവേതി വദന്തോ വ്രജമായയോ. തേ തത്ര വർണ്ണിതം ഗോപൈ പൂതനാഗമനാദികം ശ്രുത്വാ തന്നിധനം സ്വസ്തി ശിശോശ്ചാസൻ സുവിസ്മിതാ. ഹരേ നന്ദസ്വപുത്രമാദായ പ്രീത്യാഗതമുദാരധീ മൂർധ്ന്യുപാഘ്രായ പരമാം മുദം ലേഭേ കുരുദ്വഹ. യയേതൽപൂതനാമോക്ഷം കൃഷ്ണസ്യാർഭകമത്ഭുതം ശൃണുയാൽ ശ്രദ്ധയാ മർത്യോ ഗോവിന്ദേ ലഭതേ രതിം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ ഷഷ്ഠോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ നാരായണ.